Hello guys, welcome back to our YouTube channel. ഞങ്ങളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്തുള്ള മണീടിലാണ് കേട്ടോ. ഈ സ്ഥലത്തിന്റെ പേര് പറയുന്നത് കാജൂർക്കാവ് സിറ്റിംഗ് സ്പോട്ട് എന്നാണ്. ഈ സ്പോട്ട് ശരിക്കും വരുന്നത് മണീടിൽ നിന്ന് പിറവം റൂട്ടിലേക്ക് പോകുമ്പോൾ കാജൂർക്കാവ് ദേവീക്ഷേത്രത്തിനോട് ചേർന്നായിട്ടാണ്. ട്രാവൽ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഒരു ബ്രേക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ശരിക്കും അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ സ്പോട്ട് ഉപയോഗിക്കാവുന്നതാണ്. റോഡിന്റെ രണ്ട് സൈഡും മുഴുവൻ വയലുകളുള്ളത് കൊണ്ട് കണ്ണു തുറന്നാലും ഫുള്ള് കുളിർമയേകുന്ന കാഴ്ചകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പാടത്തിന്റെ സൈഡും അതുപോലെ മരങ്ങളും ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല കാറ്റും തണുപ്പും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക് എന്തൊക്കെ പറഞ്ഞാലും ഇതുപോലത്തെ സ്ഥലങ്ങൾ ഒരു റീഫ്രഷ്മെൻറ്റ് തരുന്നതായിരിക്കുമല്ലേ. കൊയ്ത്ത് കഴിഞ്ഞ സമയമായതുകൊണ്ടാണ് കേട്ടോ വയലെല്ലാം ഇതുപോലെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നിറയെ നെൽക്കതിര് വിളഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ട്രാവൽ ചെയ്യുന്നതിന്റെ ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ച് ഇവിടുത്തെ ഈ സ്ഥലം എൻജോയ് ചെയ്യാനുള്ളൊരു അവസരം കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ഇതും അവിടുത്തെ ഒരു സിറ്റിംഗ് സ്പോട്ട് തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ഇപ്പോൾ നല്ല മഴയൊക്കെ പെയ്യുന്ന സമയമായതുകൊണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രളയത്തിന്റെ സമയത്ത് ഈ പ്രദേശമൊന്നും ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം താഴ്ന്നൊരു പ്രദേശമാണിത്. ഇതുപോലെ റോഡും വയലും എല്ലാം വെള്ളം കയറിയ ഒരവസ്ഥയായിരുന്നു അവിടെ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാലേ, പച്ചപ്പിനൊന്നും ഒരു പഞ്ഞുമില്ല ഇവിടെ. എവിടെ നോക്കിയാലും ഫുൾ ഗ്രീൻ ഉള്ളി. ശരിക്കും ഞങ്ങളൊരു ഈവനിങ് ടൈമിലായിരുന്നു കേട്ടോ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. മഴ സമയം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സൺസെറ്റ് ഒന്നും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാജൂർക്കാവ് സിറ്റിംഗ് സ്പോട്ട് എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ഫോട്ടോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. റോഡ് സൈഡിൽ ഇതുപോലെ നിറയെ ഇരിക്കാൻ വേണ്ടിയിട്ട് ബെഞ്ചസ് അവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ റോഡ് നേരെ ചെല്ലുന്നത് കാജൂർക്കാവ് ജംഗ്ഷനിലേക്കാണ്. ആ ജംഗ്ഷനോട് ചേർന്ന് തന്നെയാണ് കാജൂർക്കാവ് ദേവി ടെമ്പിളും വരുന്നത്. നിങ്ങളിൽ എത്ര പേർക്കറിയാം ഫ്ലവേഴ്സ് ചാനലിന്റെ ഫേമസ് ഷോസ് ആയിട്ടുള്ള കോമഡി ഉത്സവം, സ്റ്റാർ മാജിക്കും എല്ലാം നടക്കുന്നത് മണിയിട്ടുള്ള ഫ്ലവേഴ്സിന്റെ ഇൻസൈറ്റ് മീഡിയ സിറ്റിയിലാണെന്നുള്ളത്? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാജൂർക്കാവ് ജംഗ്ഷനെ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.